നമസ്കാരം. ബംഗ്ലാദേശിലെ കലാപം അല്പം ഒതുങ്ങിയിട്ടുണ്ടെങ്കിലും ആരും ഇപ്പോഴും സുരക്ഷിതരല്ല. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും അടങ്ങുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ട് എന്നാണ് പശ്ചിമ ബംഗാളിലെ BJP നേതാവ് suvendu adhikari ആരോപിക്കുന്നത്. ഏതാണ്ട് 1 കോടിയോളം ഹിന്ദുക്കളും സിഖുകാരും അടങ്ങുന്ന ന്യൂനപക്ഷങ്ങൾ പശ്ചിമ ബംഗാളിലേക്ക് ഒരുപക്ഷെ അഭയം തേടിയെത്തുന്ന സാഹചര്യമുണ്ടെന്നും അവരെ സംരക്ഷിക്കണമെന്നും പറയുന്നു. അവാമി ലീഗ് പാർട്ടിക്ക് ന്യൂനപക്ഷ വിഭാഗമുണ്ടായിരുന്നു. അതിലെ നേതാക്കളിൽ ഭൂരിപക്ഷവും ഹിന്ദുക്കളായിരുന്നു. അവർക്ക് അവാമി ലീഗിൽ വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. അത്തരം പല നേതാക്കളെയും തെരഞ്ഞു പിടിച്ച് ഇപ്പോഴത്തെ പ്രക്ഷോഭകാരികൾ കൊല്ലുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ചിറ്റഗോങ്ങിലെ ഒരു കൗൺസിലർ അടക്കം അനേകം ഹിന്ദു നേതാക്കൾ കൊല്ലപ്പെട്ടതായി, ആക്രമണത്തിനിരയായതായി BJP വൃത്തങ്ങൾ ആരോപിക്കുന്നു. പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ട പോലീസുകാരിൽ പകുതിയിലേറെയും ഹിന്ദുക്കളാണ് എന്നും suvendu adhikari ആരോപിക്കുന്നുണ്ട്. അമ്പലങ്ങളും പള്ളികളുമൊക്കെ അഗ്നിക്കിരയായിട്ടുണ്ട്. ഇപ്പോൾ പല വിദ്യാർത്ഥികളും അമ്പലങ്ങൾക്കും പള്ളികൾക്കുമൊക്കെ കാവൽ നിൽക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. രാജ്യവ്യാപകമായി അക്രമങ്ങൾ കൊഴുക്കുന്നു. ജയിൽ തച്ചുടച്ച് ഏതാണ്ട് 500ഓളം തടവുകാർ പുറത്തു വരികയും അവർ കൊള്ളയും കൊള്ളിവയ്പും നടത്തുകയും ചെയ്യുന്നതായി റിപ്പോർട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയെങ്കിലും പട്ടാളം പൂർണ്ണമായും അധികാരം പിടിച്ചെടുത്തിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴും പ്രസിഡന്റിന്റെ നിയന്ത്രണത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സർക്കാരിനെ പിരിച്ചുവിട്ട് ഇടക്കാല സർക്കാർ ഉണ്ടാക്കാൻ പ്രസിഡന്റ് ഉത്തരവിട്ടിട്ടുണ്ട്. ബംഗ്ലാദേശിൽ നിന്നുള്ള മുൻ ഗ്രാമീണ ബാങ്ക് മേധാവിയും മൈക്രോ ഫിനാൻസ് പ്രവൃത്തിയിലൂടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം നടത്തിയതിന്റെ പേരിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം കിട്ടിയ ആളുമായ മുഹമ്മദ് യൂനസിനെ ഇടക്കാല പ്രധാനമന്ത്രിയാക്കാൻ പ്രസിഡന്റ് ക്ഷണിച്ചിട്ടുണ്ട്. പ്രക്ഷോഭകാരികളായ വിദ്യാർത്ഥി നേതാക്കളുടെ ആവശ്യം പരിഗണിച്ചാണ് പ്രസിഡന്റ് മുഹമ്മദ് യൂനസിനെ ക്ഷണിച്ചിരിക്കുന്നത്. ഇപ്പോൾ പാരീസിലുള്ള മുഹമ്മദ് യൂനസ് എന്ന 84-കാരൻ ഏറെ വൈകാതെ ധാക്കയിൽ എത്തിയേക്കും എന്നാണ് റിപ്പോർട്ട്. എന്നാൽ സൈന്യം അതിന് അനുമതി നൽകുമോ എന്ന ചോദ്യം ബാക്കിയാവുന്നു. സൈന്യമാണ് ഭരണം പിടിച്ചെടുക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഇടക്കാല സർക്കാരുകൾക്ക് അനുമതി ഉണ്ടായേക്കില്ല. സൈന്യത്തിന്റെ നീക്കത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയൊന്നും തൽക്കാലം പുറത്തു വരുന്നില്ല. ഭരണ നിയന്ത്രണം സൈന്യത്തിന്റെ കയ്യിലാണ് എന്ന് പറയുമ്പോഴും സൈന്യം എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് തുടങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് ഇടക്കാല സർക്കാരുണ്ടാക്കി പ്രക്ഷോഭകാരികളെ കൂടി ഉൾപ്പെടുത്തി മുമ്പോട്ട് പോയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ.
BNPയും ജമാഅത്ത് ഇസ്ലാമിയുമാണ് അവിടുത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടികളായിരുന്നത്. അവാമി ലീഗ് നേതാക്കളെ തെരുവിൽ തല്ലുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതോടെ BNPയും ജമാഅത്ത് ഇസ്ലാമിയും ഇടക്കാല സർക്കാരിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്ന റിപ്പോർട്ടുണ്ട്. അതേസമയം മുൻ പ്രധാനമന്ത്രിയും BNP നേതാവുമായ ബീഗം ഖാലിദ സിയ ജയിലിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. മുൻ പട്ടാള മേധാവിയുടെ ഭാര്യയായ ഖാലിദ സിയ സജീവമായി രംഗത്തുണ്ടായേക്കില്ല എന്നുമാണ് റിപ്പോർട്ട്. എന്നാൽ ഇടക്കാല സർക്കാരിനെയും ഭാവി സർക്കാരിനെയും നിയന്ത്രിക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയും BNPയും ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യയെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയോട് യാതൊരു വിധത്തിലുള്ള മമതയുമില്ലാത്ത jamaat e islami ഇന്ത്യയുടെ തകർച്ച ആഗ്രഹിക്കുകയും ഇന്ത്യക്കെതിരെ ഭീകരപ്രവർത്തനത്തിന് പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന പ്രസ്ഥാനമാണ്. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ബംഗ്ലാദേശി ഘടകം അധികാര നിയന്ത്രണത്തിൽ വന്നാൽ ഇന്ത്യക്ക് അത് ദോഷമായി മാറും. ഭാരതത്തിന്റെ നാലതിർത്തികളും നമ്മുടെ രാജ്യത്തോട് ഇഷ്ടമില്ലാത്ത ഭരണാധികാരികൾ അധികാരത്തിലെത്തുന്നു എന്നത് ഏറെ ആശങ്കാജനകമാണ്. പടിഞ്ഞാറ് പാകിസ്ഥാനും വടക്ക് ചൈനയും കിഴക്ക് ബംഗ്ലാദേശും തെക്ക് മാലിദ്വീപും ഭരിക്കുന്നത് ഇന്ത്യ വിരുദ്ധരാണ് എന്നത് ചെറിയ കാര്യമല്ല. പാകിസ്ഥാന്റെയും ചൈനയുടെയും കൈകൾ തന്നെയാണ് ഈ അട്ടിമറിക്ക് പിന്നിലെന്ന് സംശയിക്കുന്നതും അങ്ങനെ തന്നെ. ഇന്ത്യയുടെ നാലതിർത്തികളിലും ഇന്ത്യ വിരുദ്ധ സഖ്യത്തെ അധികാരത്തിലെത്തുന്നതിന് വേണ്ടി ഗൂഢാലോചന നടത്തുന്നത് ചൈനയും പാകിസ്ഥാനുമാണ്. ചൈനയുടെ സാമ്പത്തിക പിന്തുണയോടെ ലണ്ടനിലും സൗദി അറേബ്യയിലും നടന്ന ഗൂഢാലോചനയുടെ ഭാഗമായാണ് ബീഗം ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതെന്ന് ഇന്ത്യയുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. അവാമി ലീഗും നേതാവ് ഷെയ്ഖ് ഹസീനയും ഇന്ത്യയുമായുള്ള ബന്ധം ചൈനയുടെ ഉറക്കം കെടുത്തിയിരുന്നു. വലിയ നിർമ്മാണ പ്രവർത്തികളോടെ ബംഗ്ലാദേശിൽ കടന്നു കയറാനുള്ള പല ശ്രമങ്ങളും ചൈന നടത്തിയെങ്കിലും അതൊന്നും പിന്നീട് ഫലപ്രദമായില്ല. ഇടക്കാലത്ത് ചൈനയുമായി ചർച്ചയ്ക്ക് ഷെയ്ഖ് ഹസീന ശ്രമിച്ചെങ്കിലും ഇന്ത്യയെ പിണക്കിയുള്ള ഒരിടപാടിനും ഇല്ല എന്ന് ബോധ്യമായതോടുകൂടി അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഇവിടെയാണ് ജമാഅത്ത് ഇസ്ലാമിയെ നിരോധിക്കുകയും നേതാക്കളെ ജയിലിലടയ്ക്കുകയും ചെയ്തുകൊണ്ട് പ്രതികാര നടപടിയുമായി ഷെയ്ഖ് ഹസീന രംഗത്ത് വന്നത്. ഈ പശ്ചാത്തലത്തിൽ jamaat e islami ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാകിസ്ഥാൻ പിന്തുണയ്ക്കുകയും ആ പിന്തുണയ്ക്ക് ചൈന സാമ്പത്തിക സഹായം ചെയ്യുകയും ചെയ്തു. പാക് ചൈനീസ് നിയന്ത്രിത സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെയാണ് വാസ്തവത്തിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം ഇത്രയേറെ ചൂടുപിടിച്ചതും അത് അക്രമത്തിലേക്ക് മാറിയതും. ഏതാണ്ട് 200-ലധികം പേർ കൊല്ലപ്പെട്ട കലാപത്തിനൊടുവിൽ സൈന്യം ഇടപെട്ടതോടെ ജീവൻ പേടിച്ച് ഷെയ്ഖ് ഹസീനയും സഹോദരിയും നാടുവിടുകയായിരുന്നു. ഇന്ത്യയിലേക്ക് പോകാൻ സൈനിക മേധാവി തന്നെയാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് അനുമതി കൊടുത്തത്.
ബംഗ്ലാദേശിന്റെ ഔദ്യോഗിക വിമാനത്തിൽ തന്നെയായിരുന്നു ഇന്ത്യയിലെ സൈനിക വിമാനത്താവളത്തിലേക്കുള്ള യാത്ര. ഡൽഹിക്ക് സമീപമുള്ള ഹിൻഡൻ വിമാനത്താവളത്തിൽ എത്തിയ ഷെയ്ഖ് ഹസീനയ്ക്ക് ഇന്ത്യ താൽക്കാലിക അഭയം നൽകി. ഇന്നലെ പാർലമെന്റിൽ ഇക്കാര്യം വ്യക്തമായി തന്നെ ഇന്ത്യ വിശദീകരിച്ചിരുന്നു. സ്ഥിരമായി ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ പാർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അവർ താൽക്കാലിക അഭയമാണ് ചോദിച്ചതെന്നുമാണ് വിദേശകാര്യമന്ത്രി ജയശങ്കർ പാർലമെന്റിൽ പറഞ്ഞത്. അതേസമയം താൽക്കാലികമായി ആണെങ്കിൽ പോലും ബംഗ്ലാദേശിനെ മുടിപ്പിച്ച ഭരണാധികാരിയെ ഇന്ത്യ സ്വീകരിച്ചതിനെതിരെ മുഹമ്മദ് യൂനസ് അടക്കമുള്ളവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്നും ഉടനടി ലണ്ടനിലേക്ക് പോയേക്കും എന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ ബ്രിട്ടൻ അവസാന നിമിഷം കാലുവാരുകയും രാഷ്ട്രീയ അഭയം ഇന്ത്യ കൊടുക്കണമെന്നും ആദ്യം എത്തിയിരിക്കുന്ന സുരക്ഷിത രാജ്യമാണ് അഭയം നൽകേണ്ടതെന്നും നിലപാടെടുത്തതോടെ ബ്രിട്ടനിലേക്കുള്ള യാത്ര മുടങ്ങിയിരിക്കുകയാണ്. അമേരിക്കയിലേക്കോ ഫിൻലൻഡിലേക്കോ പോകാൻ പിന്നീട് ശ്രമം നടത്തിയെങ്കിലും അമേരിക്ക ഇപ്പോഴുള്ള വിസ പോലും റദ്ദ് ചെയ്ത് പണി കൊടുത്തിരിക്കുന്നു. ഷെയ്ഖ് ഹസീനയുടെ ഏകാധിപത്യ പ്രവണതകളും രാഷ്ട്രീയ എതിരാളികളെ ജയിലിലടച്ച് ജനാധിപത്യത്തെ നേരിട്ടതുമൊക്കെ പാശ്ചാത്യ രാജ്യങ്ങൾ അത്ര സുഖകരമായല്ല കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ അനുഭവിക്കട്ടെ എന്ന നിലപാട് ബ്രിട്ടനും അമേരിക്കയുമൊക്കെ എടുത്തു എന്ന സൂചനയാണ് പുറത്തു വരുന്നത്. വാസ്തവത്തിൽ ഇന്ത്യക്ക് ഇതൊരു തലവേദനയായിരിക്കുന്നു. വളരെ സൂക്ഷിച്ചു മാത്രം ബംഗ്ലാദേശ് വിഷയത്തിൽ ഇടപെടുന്ന ഇന്ത്യ പക്ഷം ചേരാൻ ആഗ്രഹിക്കുന്നില്ല. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര പ്രശ്നം എന്ന നിലയിൽ അകലം പാലിച്ചാണ് ഇന്ത്യ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീനയെ അമേരിക്കയോ ബ്രിട്ടനോ ഏതെങ്കിലും യൂറോപ്യൻ രാജ്യമോ സ്വീകരിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് ബാധ്യതയായി മാറും. ബംഗ്ലാദേശിൽ ഇനി വരാൻ പോകുന്ന ഭരണകൂടത്തോട് നേരിട്ട് ഏറ്റുമുട്ടാനോ വെല്ലുവിളിക്കാനോ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ താമസിക്കുന്നത് ബംഗ്ലാദേശിലെ ഭാവി ഭരണകൂടവുമായുള്ള ബന്ധം വഷളാക്കിയേക്കുമെന്ന് ഇന്ത്യ ആശങ്കപ്പെടുന്നു. നമ്മൾ ഇങ്ങോട്ട് ചോദിച്ചു കൊണ്ടുവന്നതല്ല, ബംഗ്ലാദേശ് സർക്കാർ തന്നെ അവരുടെ വിമാനത്തിൽ ഇങ്ങോട്ട് അയച്ചപ്പോൾ നമ്മൾ ആതിഥേയത്വ മര്യാദ കാട്ടിയത് മാത്രമാണ് എന്നാണ് ഇന്ത്യയുടെ നിലപാട്. ബ്രിട്ടനും അമേരിക്കയും കാലുവാരിയെങ്കിലും ഫിൻലൻഡ് പോലുള്ള ഏതെങ്കിലും ഒരു സ്കാൻഡിനേവിയൻ രാജ്യം അഭയം നൽകിയേക്കുമെന്ന പ്രതീക്ഷ ഇപ്പോഴും ഷെയ്ഖ് ഹസീനയ്ക്കുണ്ട്. മറ്റൊരു സാധ്യത റഷ്യയാണ്. എന്നാൽ ഏതെങ്കിലും ഒരു പാശ്ചാത്യ രാജ്യത്ത് സ്ഥിര താമസത്തിനാണ് ഷെയ്ഖ് ഹസീന ശ്രമിക്കുന്നതും ആഗ്രഹിക്കുന്നതും. ഇനി ബംഗ്ലാദേശിലേക്ക് ഒരു മടക്കമില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നമ്മുടെ അയൽ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തെയും ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയേക്കുമോ എന്ന ആശങ്കയുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാലതിർത്തികളിലും ഇന്ത്യ വിരുദ്ധ ശക്തികൾ ഭരണമുറപ്പിക്കുമ്പോൾ തീർച്ചയായും ഇന്ത്യ ആശങ്കപ്പെടുക തന്നെ വേണം. എന്നാൽ സൂക്ഷ്മതയോടെ ജാഗ്രതയോടെ ഈ വിഷയം കൈകാര്യം ചെയ്യാനും അതിവൈകാരികമായി അഭിപ്രായ പ്രകടനം നടത്തുന്നത് ഒഴിവാക്കാനും ഇന്ത്യ ശ്രദ്ധ പാലിക്കുന്നു.